മെമ്പറായ റിനിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഷമീർ ഷമീർക്ക നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഇതിനു മുമ്പും ഇവിടെ വന്നിട്ടുണ്ട്, പ- പല പരിപാടികളുടെ ഭാഗമായിട്ട്. എന്നെ ഓർക്കുന്നുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു പലരും. അപ്പൊ വീണ്ടും ഇവിടേക്ക് വന്നപ്പോ ശരിക്കും എന്റെ കുടുംബത്തിലേക്ക് വന്ന പോലൊരു ഫീലാണ്. കാരണം ഇതിനു മുമ്പ് വന്നപ്പോഴും എനിക്ക് എന്റെ കുടുംബത്തിൽ കിട്ടുന്ന പോലത്തെ ഒരു സ്നേഹവും സപ്പോർട്ടും ഒക്കെയാണ് നിങ്ങളുടെ അടുത്തുനിന്ന് കിട്ടിയത്. ഇവിടെ വന്ന് ഞാൻ നിങ്ങളോടൊപ്പം ഇഫ്താർ വിരുന്നിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അവതാരക എന്ന നിലയിലാണ് ഇവിടെ എത്തിയതെങ്കിൽ ഇന്ന് ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോ ഇനിയും എനിക്ക് ഇതുപോലെ നിങ്ങളുടെ ഒപ്പം വരാൻ കഴിയണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു പരിപാടിയുടെ ഭാഗമായി എത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത് ഷമീർക്കയെ കുറിച്ചാണ്. ഷമീർക്ക, പ്രത്യേകം പറയാനുള്ളത് എനിക്ക് ഷമീർക്കയെ കുറിച്ചാണ്. കാരണം ഷമീർക്കയെ പോലെ ഒരു പൊതുപ്രവർത്തകനെ, ഇരുപത്തിനാല് മണിക്കൂറും പ്ര- പൊതുപ്രവർത്തനമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയെ കാണുക എന്ന് പറയുന്നത് വളരെ റെയറാണ്. അപ്പോൾ അദ്ദേഹം വിളിച്ചൊരു പരിപാടി ആയതുകൊണ്ട് എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് എങ്ങനെയായാലും ഇവിടെ എത്തണം എന്നൊരു ചിന്ത തന്നെയായിരുന്നു. കാരണം നിങ്ങളെല്ലാവരെയും വീണ്ടും കാണണം എന്നുള്ളൊരു ചിന്ത തന്നെയായിരുന്നു. അപ്പോ എനിക്ക് പറയാനുള്ളത് ഞങ്ങളുടെ സിനിമയെ കുറിച്ച് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ട, നേരത്തെ പക്രുചേട്ടൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ പക്രുചേട്ടന്റെ ഉയരം വളരെ വളരെ വലുതാണ്, ആറടിക്ക് മേലെയാണ്. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ. കാരണം ഒരു സിനിമാ നടൻ എന്നതിനേക്കാൾ ഉപരി വളരെ സ്നേഹവും സാഹോദര്യവും ഒക്കെ ഉള്ള നല്ലൊരു വ്യക്തിത്വമാണ് പക്രുചേട്ടന്റെ. അപ്പോ പക്രുചേട്ടന്റെ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ സിനിമ തന്നെയാണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ സിനിമയെ സപ്പോർട്ട് ചെയ്യണം. തിയേറ്ററുകളിൽ ഇപ്പോൾ ഇരുപത്തഞ്ച് ദിവസം തികച്ചിരിക്കുകയാണ് നമ്മുടെ സിനിമ. ഇനിയിപ്പോൾ അത് ഒ ടി ടിയിലേക്കും വരും. അപ്പൊ തിയേറ്ററിലും ഒ ടി ടിയിലും ഒക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ആ, കൂടാതെ ഇന്നത്തെ ഈ പരിപാടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ബുക്ക് വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. എനിക്കറിയാം ഇവിടെ കൊച്ചു കുട്ടികളൊക്കെ ഇങ്ങനെ അക്ഷമരായി ഇരിക്കുകയായിരിക്കും, നിങ്ങളുടെ പഠന സാധനങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയായിരിക്കും. അപ്പോ അത് കിട്ടുന്നതിന്റെ സന്തോഷം മാത്രമല്ല, നിങ്ങളെല്ലാവരും നന്നായി പഠിച്ച് നല്ല മിടുക്കന്മാരായി ഭാവിയിൽ വലിയ ഉയർന്ന നിലയിലേക്ക് എത്തണം എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ പേരൻസിന്റെ, ഒരു പേരൻസിനെ സംബന്ധിച്ച് പേരൻസിന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് മക്കളുടെ വിജയമാണ്, അല്ലേ? ശരിയല്ലേ? അതെ. അപ്പോ പേരൻസിനെ, നിങ്ങളുടെ പേരൻസിനെ എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ നല്ല രീതിയിൽ പഠിച്ച് നല്ല മിടുക്കന്മാരാവുക. അപ്പൊ ഇനിയും എനിക്ക് ഇതുപോലെ തന്നെ ഈ വേദിയിൽ ഇനിയും വരാൻ കഴിയട്ടെ, ഒരുപാട് പ്രവർത്തനങ്ങളുടെ ഭാഗമാകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോ വീണ്ടും കാണാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോ thank you so much.